ഹലോ, ഇന്ന് എൻ്റെ twenty one days basic law of attraction ക്ലാസ്സിൽ എന്തൊക്കെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ക്ലാസ് ഞാൻ പറഞ്ഞ പോലെ ട്വൻറ്റി വൺ ഡേയ്സ് ആണ്. മൺഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ്. എൻ്റെ സമയം നിങ്ങൾക്കും എനിക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈമിലാണ്. ഇൻഡിവിജ്വൽ ആയിട്ടാണ് ക്ലാസ്, ഗ്രൂപ്പല്ല, ഇൻഡിവിജ്വൽ ആയിട്ടാണ് ക്ലാസ്. എന്തൊക്കെയാണ് ടോപ്പിക്സ് നമ്മളതിൽ ഡീൽ ചെയ്യുന്നത് വെച്ചാൽ ലൈഫിലെ എല്ലാ ഏരിയാസും. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടോ, നിങ്ങളുടെ സാമ്പത്തിക മേഖല മോശമാണോ, നിങ്ങളുടെ ജോലി എന്തെങ്കിലും പ്രശ്നമാണോ, അങ്ങനെ ഏതൊക്കെ ഏരിയയിലാണോ നിങ്ങളൊരു സ്ട്രഗിൾ ഫേസ് ചെയ്യുന്നത് അതിലൊക്കെ ഉള്ള ബ്ലോക്സ്, എല്ലാ സ്ട്രഗിളിനും ഒരു ബ്ലോക്സ് ഉണ്ടാവും. അപ്പോൾ ആ ബ്ലോക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ട്വൻറ്റി വൺ ഡേയ്സ് ക്ലാസ്സിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, എന്നിട്ട് അത് നമുക്ക് ഈ ട്വൻറ്റി വൺ ഡേയ്സിലൂടെ തന്നെ ആ ബ്ലോക്സ് ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയാസിലാണ് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത്, ഒരു best version of yourself, നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷനാണ് ഈ ട്വൻറ്റി വൺ ഡേയ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ഒരു അമേസിങ് ആയിട്ടുള്ള ക്ലാസ്സാണ്. Thirty to forty five minutes ക്ലാസ്സാണ്. നമുക്ക് വീഡിയോ കോളിലൂടെ ആയിരിക്കും, ഐദർ സൂം അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ ആയിരിക്കും നമ്മുടെ class. Saturday Sunday practice day ആണ്. നമ്മൾ പറയുന്ന പ്രാക്ടീസുകൾ സിൻസിയറായിട്ട് എനിക്കൊരു മാറ്റം വരണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നമ്മൾ പറയുന്ന പോലെ ആക്ഷൻസ് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ നിങ്ങളുടെ മുൻപിൽ യൂണിവേഴ്സ് എത്തിക്കും. ആ ഒരു പ്രോസസ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പം രണ്ട് ദിവസം മുമ്പേ എനിക്ക് ഒരാൾ വന്ന് എൻക്വയറി ചെയ്തിരുന്നു, എനിക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ മൂന്ന് തവണ തോറ്റു, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനാണ്. അങ്ങനെ ഒരു ആഗ്രഹമല്ല നമുക്കിതിലൂടെ നടക്കുന്നത്. ഇത് നമ്മൾ ഈ എന്താ പറയുക, ഈ ചില പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ കാണുന്ന ആഗ്രഹ സാധീകരണത്തിന് വേണ്ടി ഇത് ചെയ്യാം അത് ചെയ്യാം, അതല്ല ഇതിലൂടെ സംഭവിക്കുന്നത്. ഇതിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളറിയാതെ കുറേ ബ്ലോക്സ് കിടപ്പുണ്ട്. ഓക്കെ, ചില ലിമിറ്റഡ് ബിലീഫ്സ് കിടപ്പുണ്ട്, സെൽഫ് ഡൗട്ടുണ്ട്, ഇതൊക്കെ എനിക്ക് പറ്റുമോ, ഞാൻ ഇതിനൊക്കെ അർഹയാണോ, വേർതാണോ എന്നൊക്കെ ഉള്ള കുറേ ഡൗട്ട്സ് നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് അതിന് കാരണം നമ്മളുടെ ചെറുപ്പം മുതലേ കേട്ട് വളർന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, അങ്ങനെ പല പല റീസൺസ് ഉണ്ടാവും. അതൊക്കെ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഭയങ്കരമായൊരു ട്രാൻസ്ഫോർമേഷനാണ് ഈ ട്വൻറ്റി വൺ ഡേയ്സ് ബേസിക് ക്ലാസ്സിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ടു തൗസൻഡ് ഇന്ത്യൻ റുപ്പീസാണ് ക്ലാസ്സിൻ്റെ ഫീസ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യൂ. ഞാൻ വാട്സപ്പ് നമ്പറും തരാം. അമേസിംഗ് ആയിട്ടുള്ള ക്ലാസ്സാണ്. റെഡി ആണെങ്കിൽ, ആക്ഷൻ എടുക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള ഒരു മാജിക് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. Okay, so be ready to feel that magic. Thank you.